പഴകിയ, അതായത് പഴകിയ ഫുഡൊക്കെ പിടിച്ചെടുക്കൂലേ. മൊത്തത്തിൽ സിനിമ തുടങ്ങിയപ്പോഴേ ഒന്നുകിൽ ഇതൊരു സീരിയൽ അല്ലെങ്കിൽ പഴയകാല ഓൾഡ് സ്കൂൾ സിനിമ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടിയായിരുന്നു.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ഇത്രയും പഴകിയ BGM എത്ര സിനിമകൾ, അപ്പോൾ ഇത്രയും പഴകിയ BGM പിടിച്ചെടുക്കണം, ഇതിന്റെ CD വല്ലതും ഉണ്ടെങ്കിൽ നശിപ്പിച്ച് തരണം. അത്രയും കാലം ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സിനിമകൾ.
അത്
നിന്നെ സമ്മതിക്കണം.
ഇത്തരത്തിലുള്ള പഴകിയ, നേരത്തെ ഈ സ്കോറിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ് പഴകിയിട്ടുള്ള comedy situations, dialogues, scenes. Anand മന്മഥന്റെ character ഒരു ആംബുലൻസ് ഡ്രൈവറാണ്. അപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ പണ്ട് സുരാജൊക്കെ ചെയ്ത പോലത്തെ സാധനമല്ലേ, പാസ്റ്റർ അയ്യോ സാറേ ഒന്ന് കാണണേ, ഒന്ന് സാറെ കാണാവോ, സാറേ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ കോമഡി. ജീവനായി സ്വന്തമായി മഹിള, ഇങ്ങനെ ഉള്ള ഓരോ പാട്ടുകൾ ഇങ്ങനെ ഇടയ്ക്ക് വരും. അതിനിടയ്ക്ക് ഇത്രയൊരു വളിച്ച കോമഡി, അതായത് കുറേ വർഷങ്ങൾ മുൻപ്, ഒരു 10-15 വർഷം മുമ്പൊക്കെ ഇറങ്ങിയ കോമഡിയാണ്. ഈ ശശി എന്ന പേരുള്ള ആളെ കളിയാക്കുക, സോമൻ എന്ന് പറഞ്ഞ പേരുള്ള ആളെ കളിയാക്കുക, പിന്നെ കോണ്ടം കോമഡി. കോണ്ടം കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നോ, ഈ ഒറ, തൈര് ഒറയൊഴിക്കുക, കോണ്ടം, ഇതൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള കോമഡികളാണ്. ഇതിലുള്ള സകല സ്ത്രീകളും ദുഷ്ടരാണ്, എല്ലാം ദുഷ്ടത്തികൾ. അതായത് ഈ സിനിമ കണ്ടാ വിചാരിക്കും നാട്ടിലെ ആണുങ്ങൾ മാത്രം നന്മ. പിന്നെ ഇതൊരു പോസ്റ്റ്മാൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വെറുപ്പിക്കും, വെറും ഒരു മൊണ്ണ കഥാപാത്രം. പിന്നെ ആ കഥാപാത്രത്തിന്റെ റിലവൻസ് എന്താ പോലും മനസ്സിലായിട്ടില്ല. കാര്യങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഭൂലോക നാടക ക്യാരക്ടർ, എന്തോ കാര്യമായ പ്രശ്നമുണ്ട്.